വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേരളത്തിലെത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അടക്കം വിഷയങ്ങളിൽ മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് എം കെ സ്റ്റാലിനുമായി ചർച്ച നടത്തും. നാളെ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിൽ അദ്ദേഹം പങ്കെടുക്കും.
കേരള നവോത്ഥാന ചരിത്രത്തെ മാറ്റിമറിച്ച വൈക്കം സത്യഗ്രഹത്തിന്റെ 100-ാം വാർഷികാഘോഷം വൈക്കത്ത് ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനും എം കെ സ്റ്റാലിനും ചേർന്നായിരുന്നു. 603 ദിവസമാണ് ശതാബ്ദി ആഘോഷം നീണ്ടത്. നാളെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തിൽ പങ്കെടുക്കാനും തമിഴ്നാട് സർക്കാർ നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകവും ഗ്രന്ഥശാലയും ഉദ്ഘാടനം ചെയ്യാനുമാണ് എം കെ സ്റ്റാലിൻ എത്തിയത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ എസ് കെ ഉമേഷ് സംസ്ഥാന സർക്കാരിന് വേണ്ടി എം കെ സ്റ്റാലിനെ സ്വീകരിച്ചു. കേരളത്തിലെ DMK പ്രവർത്തകർ സ്റ്റാലിന് മുദ്രാവാക്യം മുഴക്കി അഭിവാദ്യമർപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം കുമരകത്ത് പിണറായി വിജയനും സ്റ്റാലിനും കൂടിക്കാഴ്ച നടത്തും. മുല്ലപ്പെരിയാർ നദീ സംയോജനമടക്കം അന്തർ സംസ്ഥാന വിഷയങ്ങൾ ഇരു മുഖ്യമന്ത്രിമാരും ചർച്ച ചെയ്യും. മുല്ലപ്പെരിയാർ അറ്റകുറ്റപ്പണികൾക്കായി അനുമതിയില്ലാതെ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് കൊണ്ടുവന്ന നിർമ്മാണ സാമഗ്രികൾ കഴിഞ്ഞയാഴ്ച വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ കേരള വനംവകുപ്പ് തടഞ്ഞിരുന്നു. ഇക്കാര്യം പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം തമിഴ്നാട് നിയമസഭയിൽ ഉയർത്തിയപ്പോഴാണ് ഇതടക്കം വിഷയങ്ങൾ പിണറായി വിജയനുമായി സംസാരിക്കുമെന്ന് സ്റ്റാലിൻ സഭയെ അറിയിച്ചത്. ഇപ്പോൾ ചർച്ചയാകുന്ന നദീ സംയോജന പദ്ധതി എത്രയും വേഗം നടപ്പാക്കണമെന്ന നിലപാടാണ് തമിഴ്നാടിന്റേത്. അതേസമയം കേരളം പദ്ധതിയെ എതിർക്കുകയാണ്. പിണറായി വിജയനും എം കെ സ്റ്റാലിനും മുഖ്യമന്ത്രിമാരായതിനു ശേഷവും ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ളത് ഊഷ്മളമായ ബന്ധമാണ്. തർക്കവിഷയങ്ങൾ നിലനിൽക്കുമ്പോഴും സമവായത്തിന്റെ വഴിയാണ് ഇതുവരെ ഇരുവരും സ്വീകരിച്ചത്. BJPക്കെതിരായ പ്രതിപക്ഷ മുന്നണിയിലും പരസ്പര ബഹുമാനത്തോടെയും സഹവർത്തിത്വത്തോടെയുമാണ് ഇരുവരും ഇടപെട്ടുപോരുന്നത്. നാളെ വൈക്കത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കേരള മുഖ്യമന്ത്രി pinarayi vijayan അധ്യക്ഷനും സ്റ്റാലിൻ മുഖ്യ അതിഥിയുമാണ്. വൈക്കം സത്യഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് വൈക്കത്ത് പെരിയാർ സ്മാരകം നവീകരിക്കാൻ 8.14 കോടി രൂപ സ്റ്റാലിൻ സർക്കാർ അനുവദിച്ചിരുന്നു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മന്ത്രിമാർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പരിപാടിയിൽ ഭാഗമാകും. News desk, news Malayalam.